Hello, welcome back to Simply Moments. ഇന്ന് ഒരു പരീക്ഷണ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇതേപോലെയുള്ള ഗുളികകളുടെ കവർ വെച്ചിട്ട് ഞാനൊരു കമ്മൽ ഉണ്ടാക്കുന്നത് ഒരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പം അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആ ഗുളികകളുടെ ആ ഒരു കമ്മലിന് ആവശ്യമായിട്ടുള്ള ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. പിന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ വക്കും മൂലയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി എടുക്കണം. കണ്ട ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലൊക്കെ ഒന്ന് വന്ന് കിട്ടണം. അപ്പം അതേപോലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ശരിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ആറ് പീസുകളാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ആറ് പീസുകളും ഒരേപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പം നിങ്ങളിത് കാണുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഈ ഒരു ആറ് പീസും കട്ട് ചെയ്ത് ഒരേപോലെ ഫ്ലവർ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമുക്ക് സൂചി വെച്ചിട്ടൊരു ഹോളിട്ട് കൊടുക്കുക. അപ്പം ആറെണ്ണത്തിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ ഹോളിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഗുളികയുടെ കവർ കുറച്ച് വലുതായി പോയോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നോക്കാം. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു കമ്മൽ ഉണ്ടാക്കി നോക്കുന്നത് കേട്ടോ. ഒരു പരീക്ഷണം ഒന്ന് ചെയ്ത് നോക്കാൻ വിചാരിച്ചു. ഹോളിട്ട് കൊടുത്തിട്ട് ഏറ്റവും മുകളിൽ വരുന്ന ആ ഒരു ഫ്ലവറിൻ്റെ ഉള്ളിൽ നമ്മൾ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു സ്റ്റഡിൻ്റെ ബാക്ക് പിൻ ഉണ്ടല്ലോ, ആ ബാക്ക് പിന്ന് ഇതിലൂടെ അങ്ങോട്ട് ഇറക്കി കൊടുക്കുകയാണ് കേട്ടോ. ബാക്കിലേക്ക് ഇറക്കി കൊടുക്കുകയാണ്. ഫ്ലവറിൻ്റെ ഉള്ളിൽ കൂടെ ഇതുപോലെ ഇറക്കി കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ ബാക്കിൽ നമുക്ക് കുറച്ചുകൂടെ ഗ്ലൂ ആക്കി കൊടുക്കുക. എന്നിട്ട് അടുത്ത ഫ്ലവേഴ്സും അതിനെ ആ ഒരു ഹോളിൽ കൂടെ ആ ഒരു ബാക്ക് പിന്ന് ഇറക്കിയതിന് ശേഷം ഇങ്ങനെ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു സ്റ്റഡിന് മൂന്ന് ഫ്ലവർ അങ്ങനെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അത് ഒരു സ്റ്റഡിനുള്ള മൂന്ന് ഫ്ലവറും ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ആ ഒരു ഫ്ലവറിൻ്റെ സെൻറ്ററിൽ വല്ല ബീഡോ അല്ലെങ്കിൽ ഫ്ലവർ പോലെയുള്ള എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ, ചെറുതായിട്ട് വെച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതേപോലെ വെച്ച് കൊടുക്കട്ടെ അതിൻ്റെ ഉള്ളിലായിട്ട്. അപ്പം നമ്മൾ അതിന് മുൻപായിട്ട് ഈ ഒരു ഫ്ലവർ ഒന്ന് സെറ്റാക്കി ഇതുപോലെ ഫിനിഷിംഗ് വർക്കൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ചെയ്യുക. പിന്നെ നമുക്ക് ആ ഒരു സെൻറ്റർ ഭാഗത്ത് ഒരു ബീഡ് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഹാഫ് ബീഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ആ ഒരു ഹാഫ് ബീഡും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെയാണ് കേട്ടോ കമ്മൽ വരുന്നത്. വലിയ കുഴപ്പമില്ല കാണാൻ, കുറച്ച് വലുതായി പോയിട്ടോ. ഇപ്പോൾ ഇതിന് ഇത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്ത് ഒരു പാകത്തെ സൈസിനാക്കി എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ഭംഗി കിട്ടിയിരുന്നു എന്ന് തോന്നുന്നുണ്ട് ഇപ്പം എനിക്ക്. അപ്പോൾ കുറച്ച് ചെറുതാവേണ്ടിയിരുന്നു. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ ഒരു ഫ്ലവറിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ നിൽക്കുന്ന രീതിയിൽ വല്ല ബീഡോ കുറച്ച് വലിയ ഫ്ലവർ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഹെയർ ബാൻഡിനൊക്കെ കൊടുക്കുന്ന വല്ല ഫ്ലവറൊക്കെ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഉള്ളിൽ കൊടുക്കണം, ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ പിന്നെ ഒന്നുകൂടെ ഭംഗി കിട്ടും. എന്തായാലും ഇത് നല്ല ഗ്ലേസിംഗ് ഒക്കെ ഉള്ള ഒരു ഇതാണ് കേട്ടോ ഈ ഗുളികയുടെ കവറ്. പിന്നെ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. വീഡിയോയിൽ എങ്ങനെ കാണുന്നതെന്ന് നമുക്കറിയില്ല. അപ്പം അത്യാവശ്യം ഒരു സിൽവർ കളറാണ്, നല്ല അത്യാവശ്യം ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് വലിപ്പം കൂടിപ്പോയി.
പിന്നെ നമ്മളത് ഫസ്റ്റ് ടൈം ആണല്ലോ, ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണല്ലോ. പിന്നെ എന്ത് കിട്ടിയാലും ഇപ്പോൾ നമ്മൾ ഈ ഒരു കമ്മലൊന്നും ഇപ്പോൾ ആരും അങ്ങനെ ഇടുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം എന്തെല്ലാം മെറ്റൽസിൽ നമുക്ക് ഓരോ ജ്വല്ലറി ഐറ്റംസ് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു ഗുളികയുടെ കവറാണെന്നൊന്നും ഇപ്പോൾ ആരും മനസ്സിലാക്കാൻ പോണില്ല. അപ്പോൾ എന്തായാലും ഇട്ട് നോക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഡെയിലി വെയറിനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം എല്ലാ ദിവസവും നമ്മൾ സ്റ്റോൺ വെച്ചിട്ടുള്ളതും അങ്ങനെയുള്ള നല്ല അടിപൊളി കമ്മലൊക്കെ ഇടുമ്പോൾ ഒരു ദിവസം ഒരു മെഡിസിൻ്റെ കവർ വെച്ചിട്ടുള്ള ഒരു കമ്മലിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ പരീക്ഷണ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേന്ന് അറിയിക്കണം. കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് സൈസ് കുറച്ച് കൂടിപ്പോയി, അതൊന്ന് ചെറുതാക്കിയാൽ നമുക്ക് അത്യാവശ്യം വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കമ്മൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേന്ന് അറിയിക്കണം. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.